ഇപ്പോൾ രണ്ട് ദേവസ്വങ്ങളും ചേർന്ന് സമർപ്പിച്ചിട്ടുള്ള അപേക്ഷയിൽ 200 മീറ്റർ ദൂരപരിധി എളുപ്പമല്ല എന്നവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതുപോലെ നമുക്ക് വെടിക്കെട്ട് സമയത്ത് മാഗസിൻ എംപ്റ്റി ആയിട്ട് വെക്കാം എന്ന് ഒരപേക്ഷയും പ്രത്യേകമായി ജില്ലാ കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് AGയിൽ നിന്ന് ലഭിച്ച ഉപദേശമനുസരിച്ച് സുരക്ഷ കണക്കിലെടുത്താണെങ്കിൽ മാഗസിൻ എംപ്റ്റി ആക്കി ഇടാമെന്നുള്ള ഉറപ്പ് മേടിച്ചുകൊണ്ട് നമുക്ക് പിന്നെ മാഗസീൻ കൊണ്ടുവരാം എന്ന ഉറപ്പ് മേടിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടർക്ക്, അതായത് ഇതിൻ്റെ കൺട്രോളർ എന്ന നിലയിൽ സാഹചര്യമുണ്ട് എന്ന് നേരത്തെയുള്ള വിധിയിൽ കോടതി ചൂണ്ടിക്കാണിച്ചത് കൂടി പരിഗണിച്ചുകൊണ്ട് സാധാരണത്തതുപോലെ വെടിക്കെട്ട് നടത്താൻ ആകും എന്നൊരു ധാരണയിലേക്ക് നമ്മളിപ്പോൾ എത്തുകയാണ്. ഇനി പിന്നെ നമ്മുടെ ഇതിനകത്തുള്ള ഭേദഗതി ഇനി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാകില്ല. ആ ഭേദഗതി പക്ഷേ ഒരു അനിവാര്യമായ കാര്യമാണ്. ഇപ്പം തൽക്കാലം ഈ പൂരത്തിന് ജില്ലാ കളക്ടർ കൂടിയായിട്ടുള്ള, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർ ഇതിൻ്റെ ചീഫ് കൺട്രോളർ ഓഫീസർ എന്ന നിലയിലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇത്തവണ സാധാരണത്തേതുപോലെ പൂരം, നവപൂരമല്ല, സാധാരണത്തേതുപോലെയുള്ള പൂരം നടത്താൻ ആവശ്യമായിട്ടുള്ള വെടിക്കെട്ടിനുള്ള അനുമതി കൊടുക്കാം എന്ന ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ ജില്ലാ കളക്ടർ നടത്തും. മാഗസിൻ പൂർണ്ണമായിട്ടും എംപ്റ്റി ആക്കി വെക്കണം എന്ന നിബന്ധന നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള അവർ തന്നെ അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാലും ആ അഫിഡവിറ്റ് കൂടി മേടിച്ചുകൊണ്ട് അക്കാര്യത്തിൽ മുന്തിയ പരിഗണന സുരക്ഷയ്ക്ക് കൊടുത്തുകൊണ്ട് സാധാരണത്തേതുപോലെ വെടിക്കെട്ട് ഇത്തവണയും നടത്താം എന്നൊരു പൊതുവായിട്ടുള്ള നിഗമനത്തിലേക്ക് ജില്ലാ ഭരണകൂടം എത്തുകയാണ്.
ഈ ആളുകൾ നിൽക്കുന്നതുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ധാരണ, അതായത് സ്വരാജ് റൗണ്ടിൽ ആളുകളെ എവിടെ നിർത്താൻ കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കും, അല്ലെങ്കിൽ കുറേ കൂടി റിലാക്സേഷൻ ഉണ്ടാകുമോ?
നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാനതിലേക്കാണ് കടക്കുന്നത്. കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കണ്ടീഷൻ വളരെ സ്ട്രിക്റ്റായിട്ട് 100 മീറ്റർ തന്നെ വേണം എന്ന് പറയുകയാണ്. അത് ഫയർ ലൈനിൽ നിന്നാണ്. നമ്മൾ കഴിഞ്ഞ തവണ പെസോയെ കൂട്ടി സർവേ ഉദ്യോഗസ്ഥന്മാർ കൂടി അളന്നപ്പോൾ 100 മീറ്റർ എന്ന ദൂരപരിധി നോക്കിയപ്പോൾ നേരത്തേതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ ഈ പോർഷൻ, അതായത് രാഗം തിയേറ്റർ മുതൽ നടുവിലാൽ വരെയുള്ള മണികണ്ഠനാലിൻ്റെ മുമ്പിലൂടെയുള്ള പോർഷൻ നമുക്ക് എന്താ പറയുക, ബാരിക്കേഡ്, അതായത് എന്താ അതിന് പറയുക, കൈവരിയുടെ അവിടെ വരെ നിർത്തി കാണിക്കാനായി. നേരത്തെ അത് പറ്റുമായിരുന്നില്ല. രാഗത്തിൻ്റേതും പുറകിലേക്കാണ് മാറ്റി നിർത്തിയത്. ഇത് കൈവരി വരെ വെച്ച് നോക്കാനായി. ഇപ്പം കമ്മീഷൻ ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഫയർ ലൈനൊക്കെ കൂടി വെച്ച് നോക്കിയിട്ട് കുറച്ചുകൂടി ഈ കണ്ടീഷനുകൾ തന്നെ ബാധകമാക്കിക്കൊണ്ട് കുറച്ചുകൂടി അടുത്ത് കാണാനുള്ളൊരു സൗകര്യം ഒരുക്കാം എന്ന വിധത്തിലുള്ള പിന്നെ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ പ്രശ്നം വെടിക്കെട്ട് സാധാരണത്തെ പോലെ നടത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതിൽ നമ്മളിപ്പോൾ ഉറപ്പിക്കുക, വെടിക്കെട്ട്, തൃശ്ശൂർ വെടിക്കെട്ട് സാധാരണത്തെ പോലെ നടത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കില്ല. ഇത് എംപ്റ്റി ആക്കി വെക്കണം എന്ന പൊതു നിബന്ധന അവരെ കൊണ്ട് നടപ്പിലാക്കാൻ കഴിയും എന്നവർ തന്നെ എഴുതി നൽകിയ സാഹചര്യമുണ്ട്. AGയുടെ ഉപദേശം കൂടി കേട്ടുകൊണ്ട് ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്തും. പിന്നെ അതിലേക്ക് ഇനിയും ആളെ കൊണ്ടുവരാനുള്ള അടുപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒന്നുകൂടി പരിശോധിച്ചുകൊണ്ട് പരമാവധി അതിനകത്തുള്ള നിബന്ധനകൾക്ക് ധാരണയായി നമ്മൾ കൊണ്ടുവരും. ഇത് മാത്രമല്ല, ഇതിനകത്ത് ഇനിയും ധാരാളമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് വെടിക്കെട്ടിന് തീ കൊളുത്താൻ പോകുന്ന ആളുടെ ഷൂസിൽ പോലും ഏതെങ്കിലും വിധത്തിലുള്ള മെറ്റലുമായി ബന്ധപ്പെട്ട കാര്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് ഉൾപ്പെടെ ഇതിൻ്റെ അകത്ത് തുടർ നടപടികൾ പറയുന്നുണ്ട്. അതിലൊക്കെ പ്രശ്നം നിർബന്ധം പിടിക്കില്ല എന്നുള്ളതാണ് നമ്മുടെ ധാരണ. ഇപ്പോൾ വെടിക്കെട്ട് ഈ വിധത്തിൽ നടന്നില്ലെങ്കിൽ തൃശ്ശൂരിൻ്റെ പൂരത്തിൻ്റെ എല്ലാ വിധത്തിലുള്ള ശോഭയും കെടും എന്നുള്ളത് കൊണ്ട് AGയുടെ ഒരു നിയമോപദേശം വാങ്ങി നേരത്തെ പറഞ്ഞതുപോലെ മാഗസിൻ empty ആക്കി വെക്കാം എന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പൊതു സുരക്ഷ ജില്ലാ മജിസ്ട്രേറ്റിന് ബോധ്യപ്പെടുന്ന പക്ഷം അതിനുള്ള അനുവാദം കൊടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ അനുവാദം ഇപ്പോൾ കൊടുക്കാം,
ഇതിപ്പോ ഡിസൈൻ കമ്മീഷൻ തയ്യാറാക്കിയ ഡിസൈൻ പെസോ കണ്ടു കഴിഞ്ഞാൽ അതിനും ഒരു അന്തിമ അനുമതി വേണോ?
അതിൻ്റെ കാര്യം ഉണ്ടാകില്ല. ഈ പെസോയ്ക്ക് യഥാർത്ഥത്തിൽ അങ്ങനെയാണെങ്കിൽ പെസോ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപദേശം തരണ്ടേ? ഉപദേശം തരുന്ന ഘട്ടത്തിൽ ഇത് ഞങ്ങളുടെ ഭാഗമല്ലെന്നും ഇനി ഡിസൈൻ വരുന്ന നേരത്തെ ഞങ്ങളുടെ ഭാഗമാണെന്നും പറയുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ രണ്ട് മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ഇരുന്നു കൊണ്ടാണ് പെസോയോട് ഇക്കാര്യത്തിലൊരു ഉപദേശം തന്ന്, പെസോ രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ പെസോയോട് ഈ കാര്യത്തിലൊരു ഉപദേശം തന്ന് ഞങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കിയത്. പെസോ ആദ്യം പറഞ്ഞു ചീഫ് കൺട്രോളർക്ക് ഇതൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു, ഈ നിയമത്തിൽ നിന്നുകൊണ്ടാണോ ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നിയമത്തിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. നിയമത്തിൽ നിന്നുകൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് കോടതി നേരത്തെ നിർദ്ദേശിച്ച പോലെ നേരത്തെ വേലയുടെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മറ്റ് ചില കോടതി വിധികൾ ഇതിൻ്റെ മാത്രമല്ല, ഇതിന് സമാന്തരമായിട്ടുള്ള മറ്റു ചില കോടതി വിധികൾ കൂടി പരാമർശിച്ചുകൊണ്ട് അത് 2009 2019 കോടതി വിധി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. 2008 എക്സ്പ്ലോസീവ് റൂൾസ് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ 2024 വന്ന ഭേദഗതി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം പൊതുവായ വിശകലനത്തിന് വിധേയമാക്കി സുരക്ഷ കൂടി ഉറപ്പുവരുത്തി ബന്ധപ്പെട്ട ചീഫ് കൺട്രോളർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ സാധ്യതയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഈ കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയായ പെസോയും പൂർണ്ണമായും നിസ്സഹകരണം അല്ലെങ്കിൽ ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്നൊരു നിലപാടായിരുന്നു ഇതിനോട് ഈ തുടർ ചർച്ചകളിലൊക്കെ സ്വീകരിച്ചത്.
തൃശ്ശൂർ പൂരം വിവാദങ്ങളില്ലാതെ നടത്തുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഇപ്പോഴത്തെ ലക്ഷ്യം. അതുകൊണ്ട് പൂരം ഇങ്ങനെ പോകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട തൃശ്ശൂർക്കാരുടെ ഒരു തൃശ്ശൂർക്കാരെന്ന നിലയിലുള്ള വികാരങ്ങളൊക്കെ നമുക്കുണ്ട്. ഇത് ഇപ്പോൾ നമ്മളിപ്പോൾ നടത്തുന്നത് താൽക്കാലികമായൊരു നടപടിക്രമമാണ്. പക്ഷേ ഈ നടപടികൾ, ഈ ഭേദഗതികൾ പ്രത്യേകിച്ച് 2, 4, 6, 11, 19 പൂർണ്ണമായും പിൻവലിക്കുകയാണ്. തൃശ്ശൂരിനെ പോലെ ഒരു പൂരനഗരത്തിന് എല്ലാ സൗന്ദര്യങ്ങളോടും കൂടി അത് നടത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. സുരക്ഷയിലൊരു വിട്ടുവീഴ്ചയും പാടില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല. ആ വിട്ടുവീഴ്ച വളരെ കർശനമായിട്ട് നോക്കുകയും ചെയ്യും. കാരണം ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാകരുത്. പക്ഷേ തൃശ്ശൂരിൻ്റെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പൂരത്തിൻ്റെ ഒരു ഇനമാണ് വെടിക്കെട്ട് എന്നുള്ളത് കൊണ്ട് AGയുടെ കൂടി ഉപദേശം മേടിച്ചുകൊണ്ട് സാധാരണത്തെ പോലെ ഗംഭീരമായ വെടിക്കെട്ട് പൂരത്തിനോടനുബന്ധിച്ച് നടത്തുക എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.